കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ന്യൂനപക്ഷാവകാശങ്ങൾ പങ്കിട്ടെടുക്കുമ്പോൾ ക്രൈസ്തവർ വഞ്ചിക്കപ്പെടുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. മുനമ്പം, മുല്ലപ്പെരിയാർ ന്യൂനപക്ഷ പ്രീണന വിഷയങ്ങളിലൊക്കെ ഇടത് വലത് മുന്നണികളിലെ കേരള കോൺഗ്രസുകൾ ചെറുവിരൽ അനക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ ന്യൂനപക്ഷ പരിഗണനകളിൽ അസമത്വം തുടരുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നു. സംസ്ഥാനത്ത് ന്യൂനപക്ഷ അവകാശങ്ങൾ പങ്കിട്ടെടുക്കുമ്പോൾ ക്രിസ്ത്യൻ സമൂഹം വഞ്ചിക്കപ്പെടുകയാണെന്നും ഇതിനെതിരെ ചെറുവിരലനക്കാൻ ഇടതു വലതു മുന്നണികളിലെ വിവിധ കേരള കോൺഗ്രസുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. മുല്ലപ്പെരിയാർ വിഷയത്തിലും മുനമ്പം വിഷയത്തിലും ഈ വിധേയത്വം പ്രകടമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഒരു മതന്യൂനപക്ഷം എന്നുള്ള നിലയിൽ തുല്യമായ പരിഗണന അവർ കിട്ടുന്നുണ്ടോ? എപ്പോഴെങ്കിലും ഇവിടുത്തെ കേരള കോൺഗ്രസുകൾ അത് ആലോചിച്ചിട്ടുണ്ടോ? ന്യൂനപക്ഷ അവകാശങ്ങൾ കേരളത്തിൽ പങ്കിട്ടെടുക്കുമ്പോൾ 80% ഒരു പ്രത്യേക ന്യൂനപക്ഷത്തിനാണ് പോകുന്നത്. ബാക്കി 20% കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ലഭിക്കുന്നത്. 80-20 അനുപാതത്തിനെതിരായി കേരളത്തിലെ ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസ് ഒരക്ഷരം ശബ്ദിച്ചിട്ടുണ്ടോ? മുനമ്പം സമരത്തിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസ് ശരിയായ നിലപാടെടുത്തിട്ടുണ്ടോ?
സജി മഞ്ഞക്കടമ്പലിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള കോൺഗ്രസ് ഉൾപ്പെട്ട മൂന്നാം മുന്നണിക്ക് കേരളത്തിൽ വലിയ പ്രസക്തിയുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. Kerala Congress Democratic Party chairman Saji Manjakadambil അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസിന് ജന്മം നൽകിയ സാമുദായികാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ ജന്മദിനത്തിലാണ് NDAയുടെ ഭാഗമായ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. ജനം, കോട്ടയം.